ലോകത്തുള്ള എല്ലാ മലയാളികളും ഇപ്പോൾ ഒരേപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഷിംജിത എന്ന് പറയുന്ന ആ മോള്, അല്ലെങ്കിൽ ദീപക്കിന്റെ മരണത്തിന് കാരണക്കാരിയായ അവൾക്ക് എന്ത് ശിക്ഷയായിരിക്കും ഇനി കിട്ടാൻ വേണ്ടി പോകുന്നേ, ആ കേസിന്റെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും ഷിംജിതയ്ക്ക് ശിക്ഷ കിട്ടണമെന്ന രീതിയിൽ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഓരോ വാർത്തകൾ വരുമ്പോഴത്തേക്കും ഈ ഷിംജിതയെ 10 തെറിവിളിക്കാനാണ് നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കുന്നത്. ഈ ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള കാണുമ്പോൾ തന്നെ നമുക്ക് അറപ്പ് വരുന്ന, സ്ത്രീകൾക്ക് തന്നെ നാണക്കേടായിട്ട് അല്ലെങ്കിൽ ഒരു മനുഷ്യ ജന്മത്തിന് തന്നെ നാണക്കേടായിട്ട് നിൽക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള മാത്രം ചില പീസുകളുണ്ട്. ആ ഐറ്റംസ് മാത്രമാണ് ഈ ഷിംജിതയെ പോലുള്ളവളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ദീപക്കിന്റെ മരണത്തെ പോലും ആഘോഷിക്കുന്ന അലവലാദികളായിട്ട് ഉള്ളത്. അപ്പോൾ അതിനൊന്നും ഒരിക്കലും നമുക്ക് മനുഷ്യഗണത്തിൽ കൂട്ടാനൊന്നും പറ്റില്ല. അതൊക്കെ വേറെ ഏതോ ഒരു നടക്കുന്ന, വസ്ത്രം ഇടുന്ന, സംസാരിക്കുന്ന ഏതോ ഒരു ജീവി, അത്രേ നമുക്ക് അതിനെയൊക്കെ പറയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതൊക്കെ അൾട്രാ വേസ്റ്റ് ഐറ്റംസ് ആയതുകൊണ്ട് നമ്മൾ അതിനൊന്നും പരിഗണിക്കേണ്ട ആവശ്യം പോലും ഇല്ല. അതൊക്കെ ഇങ്ങനെ വെറുതെ, അതായത് ഇപ്പോൾ നമ്മൾ ഫ്ലഷ് അടിച്ച് കളയുന്ന ആ ഐറ്റം ഉണ്ടല്ലോ, അതിനേക്കാൾ വില കുറഞ്ഞ, അതിനേക്കാൾ മൂല്യമില്ലാത്ത ഒരു സാധനമാണ്. അതിപ്പോൾ നമ്മുടെ ഈ ചെടികൾക്കൊക്കെ വല്ല വളമായിട്ടെങ്കിലും ഇടാന്ന് പറയാം. പക്ഷെ അത്രയും പോലും ഗുണമില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത ഐറ്റംസ് ഒക്കെയാണ് ഈ ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള കൂതറകൾ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അതിനെപ്പറ്റി പറഞ്ഞിരുന്ന കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ഷിംജിതയുടെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. ഷിംജിതയുടെ പോസ്റ്റിലാട്ടോ, ഷിംജിതയ്ക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: 10 വർഷം തടവ്, 1 കോടി നഷ്ടപരിഹാരം, സ്വത്തുവകകൾ കണ്ടുകെട്ടും. ഇത് നിങ്ങൾ സത്യസന്ധമാണെന്ന് വിചാരിക്കേണ്ട, ഇതൊരു ഒരു ഒരു പേജിൽ വന്നൊരു പോസ്റ്റ് മാത്രമാണ്, ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, കേരള പോലീസിന്റെ ഇതൊക്കെ വെച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നതാണ്. ഇതൊരു റിയൽ പോസ്റ്റാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കേസൊക്കെ കുടുംബം കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അവർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അവരെന്തായാലും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഷിംജിതയ്ക്കെതിരായിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് 100% ഉറപ്പാണ്. ഇനി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് ഓൾറെഡി ഷിംജിതയെ ചോദ്യം ചെയ്തിരുന്നു, അവളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസ് ഇവളുടെ വീട്ടിലേക്ക് പോയ സമയത്ത് ഇവൾ ആ വീട്ടിലില്ല. അപ്പോൾ ഷിംജിത കുറച്ച് നാളായിട്ട് ഈ ഐറ്റം കുറച്ച് നാളായിട്ട് എനിക്ക് ഷിംജിത ഷിംജിത എന്ന് പറയാനായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഐറ്റം അങ്ങനെ എന്തെങ്കിലും കാരണം ഒരിക്കലും സ്ത്രീ എന്ന രീതിയിൽ ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ നമുക്കില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ എന്തൊരു പേര് ഐറ്റം എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ ഐറ്റം ദുബായിലേക്ക് എന്തോ കടന്ന് കളഞ്ഞെന്നൊക്കെയാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഓക്കെ, കാരണം ഇവൾ കുറച്ചു കാലം ദുബായിൽ ജോലി ചെയ്തിരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ സാധനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സാധനത്തിന്റെ ഇതെവിടെയാണ്, ഈ ഐറ്റം ഇപ്പോൾ എവിടെ ഉണ്ട് എന്നുള്ളത് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ഈ ഐറ്റവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അവളുടെ ബന്ധുമിത്രാദികളോ കുടുംബക്കാരൊക്കെ മാക്സിമം അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടേക്കെങ്കിലുമൊക്കെ കടത്തി വിട്ടിട്ടുണ്ടാവും. എവിടെയാണോ പോയി നിൽക്കുന്നത്, ഈ ഐറ്റം എവിടെ പോയി നിന്നാലും ആ സ്ഥലം മുച്ചോട് മുടിയും, അതിനകത്ത് സംശയമൊന്നും വേണ്ട. ഞാനേ ഏറ്റവും ആദ്യം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാർത്തയുണ്ടായിരുന്നു. അതായത് ഈ ഈ ഇഷ്യൂ നടന്ന ബസ്സുണ്ടല്ലോ, ആ ബസ്സിൽ അതിൻ്റെ CCTV ദൃശ്യങ്ങൾ ഓൾറെഡി പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ പരിശോധിച്ച സമയത്ത് ആ ബസ്സിലെ ജീവനക്കാരുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തി. ഈ മൊഴി രേഖപ്പെടുത്തിയ സമയത്ത് ആരും തന്നെ, ഒരാൾ പോലും ഈ ദീപക് ഇങ്ങനൊരു മോശമായിട്ടുള്ള പെരുമാറ്റം ആ ബസ്സിൽ വെച്ച് ചെയ്തു എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടേയില്ല. ആരും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ഇപ്പോൾ ആ ബസ്സിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയോട് ദീപക് മോശമായിട്ട് ഈ ഐറ്റം പറയുന്ന പോലെ, ഇത് മറ്റേ ഐറ്റം, ആ ഐറ്റം പറയുന്ന പോലെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയെങ്കിലും ആരോടെങ്കിലും കംപ്ലൈന്റ് പറയണ്ടേ? ആ ബസ്സിലുള്ള ആൾക്കാരുടെ അങ്ങനെ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. അവർ CCTV footage പരിശോധിച്ചപ്പോഴത്തേക്കും അത് കംപ്ലീറ്റ്ലി എല്ലാം കിട്ടുന്നില്ല ആ CCTVക്കകത്ത്. ആ CCTV ദൃശ്യത്തിനകത്തൊന്നും അങ്ങനെ ഒന്നും തന്നെ അവർക്ക് ലഭ്യമായിട്ടുമില്ല. പിന്നെ ഓൾറെഡി ഷിംജിതയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ എടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അവൾ ആ ഫസ്റ്റ് ഡേയിൽ ചോദ്യം ചെയ്ത സമയത്ത് അവൾ ആ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പോലീസ് ആ ഫോൺ കസ്റ്റഡിയിൽ എടുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് അവൾ കടന്നു കളഞ്ഞത്. ആ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് കിട്ടും. കാരണം നമ്മൾ കണ്ടത് അവൾ എഡിറ്റ് ചെയ്തിട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ഒരു തെളിവ് അതിനകത്ത് കാണത്തില്ല. Because അവൾ പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് അവളുടെ നെഞ്ചിൽ അവൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അയാളുടെ കൈ കൊള്ളുന്നത്, ദീപക്കിന്റെ കൈ കൊള്ളുന്നത് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഫുൾ വീഡിയോക്കകത്ത് ആ ഫുൾ വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ ദീപക് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ഈ ഐറ്റം, ഈ ഷിംജിത്ത് എന്ന് പറയുന്ന ഈ ഐറ്റം ഒരു പെരുങ്കള്ളിയാണെന്നും ഫ്രോഡാണെന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അവൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്താലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതൊക്കെ ഈസി ആയിട്ട് റിക്കവർ ചെയ്തെടുക്കാം. എന്തായാലും ഈ ബസ്സിലെ കുറച്ച് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഞാൻ എന്തായാലും ഒന്ന് പ്ലേസ് ചെയ്യാം.
സമൂഹ മാധ്യമത്തിലെ അധിക്ഷേപത്തിൽ യുവാവ് ജീവനൊടുക്കാനിടയായതിൽ സംഭവ ദിവസം ആരും പരാതി പറഞ്ഞിട്ടില്ലെന്ന് ബസ്സിലെ ജീവനക്കാർ പറഞ്ഞിരുന്നെങ്കിൽ പോലീസിൽ അറിയിക്കുമായിരുന്നു. വീഡിയോ കണ്ടപ്പോഴാണ് തങ്ങളുടെ ബസ്സാണെന്ന് തിരിച്ചറിഞ്ഞത്. CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായൊന്നും കാണാൻ കഴിഞ്ഞില്ല. ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും ബസ് ജീവനക്കാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഏതെങ്കിലും തരത്തിൽ ആ സമയത്ത് ഏതെങ്കിലും യുവതികളോട് നിങ്ങളോട് ഈ രീതിയിലുള്ള എന്തെങ്കിലും പരാതി പറയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ അന്നേ ദിവസം?
ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ സംഭവം നമ്മൾ സാധാരണ രീതിയിൽ പോകുന്നത് തന്നെയാണ്. നമ്മളെ അങ്ങനത്തെ പരാതികളോ നമ്മളൊന്നും പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ആരും തന്നെ പരാതിയുമായിട്ട് ഈ ബസ്സിലുള്ള ആൾക്കാരുടെ അടുത്തേക്ക് എത്തിയിട്ടില്ല. അത് മാത്രമല്ല, അവിടുത്തെ CCTV footage പരിശോധിക്കുമ്പോഴത്തേക്കും ദീപക്കിൻ്റെ മോശമായിട്ടുള്ള പെരുമാറ്റം അതിനകത്ത് ഉണ്ടാവില്ല. ഇനി ഈ ഐറ്റത്തിൻ്റെ മൊബൈൽ ഫോൺ പോലീസിന് കിട്ടും, സ്വാഭാവികമായിട്ട് അത് അവർ റിക്കവർ ചെയ്യും വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒറിജിനൽ ഫുട്ടേജ് കിട്ടുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ക്ലാരിറ്റി വരും ഈ കേസിനകത്ത്. ഷിംജിത എന്താണ് ചെയ്തത്, അവളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് ആ വീഡിയോക്കകത്ത് നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പം തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ദീപക്കിൻ്റെ മരണശേഷം ദീപക്കിൻ്റെ ഒരു പാസ്റ്റ്, അയാൾ ജീവിച്ചിരുന്ന സമയത്ത് ആരോടെങ്കിലും ഇതേപോലെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സവാദിൻ്റെ കേസൊക്കെ നമ്മൾ കണ്ടതാണ്. സവാദ് ഒരുപാട് പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നും സവാദിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് സവാദ് തെറ്റുകാരനാണെന്ന് നമുക്ക് ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ദീപക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെ പോലും ഇല്ല. ദീപക്കിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ മാത്രമാണ് ഡേ ബൈ ഡേ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ ഷിംജിതയുടെ ഒരു ഹിസ്റ്ററി എടുക്കുമ്പോഴത്തേക്കും ഷിംജിതയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കയറി വരുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി എനിക്കൊന്ന് റിപ്പോർട്ടർ ചാനലിനകത്താണെന്ന് തോന്നുന്നത്, 24 ആണെന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് മുസ്ലിം ലീഗിൻ്റെ ആ പ്രവർത്തകർ ആ ഒരു ചർച്ചയിൽ പങ്കെടുത്ത സമയത്ത് ഷിംജിതയ്ക്ക് ഒരു സപ്പോർട്ട് ഒരു കൊടുക്കുന്നില്ല. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും നമുക്കിതിനെ കാണേണ്ട ഒരാവശ്യവും ഇല്ല. അവള് ഒരു ഫ്രോഡായതുകൊണ്ട് അവള് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു ഉഡായിപ്പ്, ആ രീതിയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. ഇനി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ ദീപക്കിൻ്റെ വീട്ടിൽ ദീപക്കിൻ്റെ സഞ്ചയന ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടുകാരെല്ലാവരും തന്നെ, അതായത് പുരുഷന്മാരായിരിക്കുമല്ലോ ചടങ്ങിന് പങ്കെടുക്കുക, അവരെല്ലാവരും പുറത്തേക്ക് പോയ സമയത്ത് ദീപക്കിൻ്റെ അമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് 24-ൽ വന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. ഞാനെന്തായാലും ആ വാർത്തയുടെ ഒരു പ്രശസ്തമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊന്ന് പ്ലേസ് ചെയ്യാം.
ബസ്സിൽ ലൈംഗിക അധിക്ഷേപം നേരിട്ടു എന്നൊരു യുവതി ആരോപണം നടത്തിയതിന് പിന്നാലെ മാനഹാനി മൂലം ഒരു യുവാവ് ദീപക് ആത്മഹത്യ ചെയ്ത വിവരമറിയാം. ഇതിൽ ആരോപണ വിധേയ യുവതിക്കെതിരെ പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ അവർ വിദേശത്തേക്ക് കടന്നോ എന്നൊരു സംശയം ഉയർന്നിരിക്കുന്നു. കൂടുതൽ.
അന്വേഷണ സംഘം ഇന്നലെ വടകരയിലെ വീട്ടിലെത്തി യുവതിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് പോലീസ് കേസെടുക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിനുശേഷം ഒരുപക്ഷെ അറസ്റ്റിലേക്കടക്കം കടന്നേക്കുമെന്നുള്ള ആശങ്ക രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഈ യുവതി ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർ ഇന്നലെ മൊഴിയെടുത്ത വീട്ടിൽ നിലവിലത്തെ സാഹചര്യത്തിൽ അവരില്ല. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് അവർ കടന്നു എന്നുള്ള ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അമ്മയുടെ ആ ഒരു ഭാഗത്തിലേക്ക് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഈ ഐറ്റം ദുബായിലേക്ക് കടന്നോ ഇല്ലേ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ ഇവള് ദുബായിലേക്ക്, ഇപ്പോൾ ഓൾറെഡി അവൾ ദുബായിലായിരുന്നതുകൊണ്ട് അവൾക്ക് അവിടേക്ക് കടന്ന് കളയാനായിട്ടുള്ള ഒരു പ്രോസസ്സ് ഭയങ്കര ഈസിയാണ്. അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും അവൾക്ക് ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അവൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഇനി അവൾക്ക് അവിടെ നിന്ന് കടന്നു കളയാം, ഈസിയായിട്ട് കടന്നു കളയാം. ഇനി അവൾ ഈ മൊബൈൽ ഫോൺ നശിപ്പിക്കുമോ എന്നുള്ളത് നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ മൊബൈൽ ഫോണാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എവിഡൻസ് എന്ന് പറയുന്നത്. റിയൽ ഫുട്ടേജ്, നമ്മൾ കണ്ടതിനപ്പുറത്തേക്ക് ഇവള് ഷൂട്ട് ചെയ്ത മൊത്തത്തിലുള്ളൊരു ഫുട്ടേജ് ഉണ്ട്. ആ ഫുട്ടേജിനകത്ത് ആ ഫുട്ടേജ് എന്തായാലും ഷിംജിതയെ കുടുക്കുന്ന ഒരു ഫുട്ടേജ് ആയിരിക്കും. അപ്പോൾ അവൾ അത് നശിപ്പിച്ച് കളയും. കാരണം വിദേശത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ആ മൊബൈൽ ഫോൺ നശിപ്പിച്ച് കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ആ മൊബൈൽ ഫോൺ നശിപ്പിച്ച് കളഞ്ഞാൽ 100% ഇവള് കുറ്റക്കാരിയാണെന്ന് നമുക്ക് ഈസിയാണ്, നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇനി അതിനെപ്പറ്റി ഒരുപാട് സ്റ്റഡി നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. അവൾ കുറ്റക്കാരിയാണെന്ന് നമുക്ക് വളരെ ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതെന്തായാലും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവളെ ഇനി പിടികൂടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും ഫാമിലി, വീട്ടുകാർ, ദീപക്കിൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേസ് കൂടുതൽ സ്ട്രോങ് ആകണമെങ്കിൽ മൊബൈൽ ഫോൺ കിട്ടണം, ഇവളെ പിടികൂടണം.
രാവിലെ SK നമ്മൾ ഏതാണ്ട് 6:30 മണിയോടുകൂടിയാണ് ഈ വീടിന് മുന്നിലെത്തിയത്. ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്ന ആ നിമിഷം 6:30 കൂടിയായിരുന്നു ദീപകിന്റെ മാതാവ് കന്യക അവർ എഴുന്നേറ്റത്. എഴുന്നേറ്റത് മുതൽ ദീപകിന്റെ ഒരു ഹെൽമറ്റ് കയ്യിൽ പിടിച്ച് ആ സ്ത്രീ വാവിട്ട് കരയുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ പകർത്താൻ പോയിട്ട് അവിടേക്ക് പോകാൻ പോലും തോന്നിയില്ല. അത്രയധികം ഹൃദയഭേദകമായിരുന്നു ആ കാഴ്ചകൾ. അപ്പോൾ അവർക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടം, ഏക മകനെയാണ് നഷ്ടമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വരെ തനിക്കൊപ്പം ഉണ്ടായിരുന്ന ഈ ഇൻസ്റ്റഗ്രാമിലും നവമാധ്യമ ലോകത്തും നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്തൊരമ്മയാണ്. അവരുടെ കണ്ണീരിന്റെ വേദന അതിനെന്ത് പകരം കൊടുത്താലാണ് മതിയാവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ആ അമ്മയുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. കാരണം ഇവളിങ്ങനെ ചെയ്തിട്ട് പോകുമ്പോഴത്തേക്ക് ആ ഫാമിലി കൊണ്ട് അവർ ഈ ട്രോമയിൽ നിന്ന് മാറാനാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് വരെ അതായത് നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ ഇരിക്കുക അല്ലേ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്താണെന്ന് വിചാരിച്ചു, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ നമ്മളെപ്പറ്റി എന്തായിരിക്കും ചിന്തിക്കുക? നമുക്കൊരു പ്രശ്നവുമില്ല, നമ്മൾ ഹാപ്പിയാണ്, അല്ലെങ്കിൽ നമുക്ക് പ്രോബ്ലംസ് ഇല്ല. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും അവർ ആഗ്രഹിക്കുക. ഇതേപോലെ ദീപക്കിൻ്റെ അമ്മയാണെങ്കിലും ദീപക്കിന് ഇതേപോലത്തെ പ്രോബ്ലം ഉള്ളതായിട്ട് ഈ ബസ്സിൻ്റെ വീഡിയോ പുറത്തേക്ക് വരുന്ന ആ മൊമെന്റ് വരെയും അവർ ചിന്തിച്ചിട്ടില്ല ആ മകൻ ഇങ്ങനൊരു പ്രോബ്ലം വരും എന്നുള്ള കാര്യം. പിറ്റേന്ന് രാവിലെ അറിയുന്ന ആ മകൻ മരിച്ചുപോയി എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ചു, അയാളുടെ ഫാമിലി ഇഷ്യൂ അല്ല, അയാളുടെ ഒരു പാസ്റ്റിൻ്റെ ഇഷ്യൂ അല്ല, അയാളുടെ വർക്ക് ഇഷ്യൂ അല്ല, അയാളുടെ സാമ്പത്തിക ഇഷ്യൂ അല്ല, പൊടുന്നനെ അയാൾക്ക് അയാളുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു ഇഷ്യൂ ഏതോ ഒരുത്തി എവിടെയോ കടന്നൊരുത്തി റീച്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നു. അവളുടെ ക്രിമികടി കൊണ്ട് ഒരാൾ മനോവിഷമത്തിൽ തുടർന്ന് അയാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. ഈ പ്രോസസ്സ് അതൊരു ഭയങ്കര കഠിനമാണ്. ആ അമ്മയെ സംബന്ധിച്ചുള്ള അവർക്ക് അവരെന്തും പറഞ്ഞ് ആശ്വസിക്കും, ഒരു റീസൺ വേണം അല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരു ആശ്വാസം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു റീസൺ കിട്ടണം. നമുക്ക് നമ്മൾ ഓക്കെ ആവാൻ, നമ്മളൊന്ന് കൂളാവാൻ, നമ്മുടെ ഒരു ബുദ്ധിമുട്ട് മാറാൻ നമുക്കൊരു ഒരു ആൻസർ കിട്ടണം. ഇവിടെ അതില്ല, ഒരു റീസൺ ഇല്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എനിവേ, ഇവളെ പിടികൂടുക എന്നുള്ളതാണ് ഇനി ഞാൻ പറഞ്ഞല്ലോ, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഐറ്റത്തെ പിടികൂടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം. അവളുടെ വീട്ടുകാരെയൊക്കെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് അറിയാനൊക്കെ സാധിക്കും. അതിന് വലിയ പ്രോസസ്സൊന്നുമില്ല. അവളിപ്പോൾ വിദേശത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ തന്നെ വീട്ടുകാരുടെ സഹായത്തോടെ മാത്രമേ വിദേശത്തേക്ക് കടക്കുകയുള്ളൂ. ഭർത്താവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഭർത്താവിൻ്റെ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല. ഇനി വേറെ ആരുടെയെങ്കിലും സപ്പോർട്ട് ഉണ്ടോ എന്ന് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. ഇനി എന്തായാലും പോലീസ് തെളിയിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയമായിട്ട് നമ്മളെന്തായാലും ഇത് കേരള സമൂഹം ഒന്നായിട്ട് ചേർന്ന് ഈ ഉഡായിപ്പിനെതിരെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങൾ കണ്ടറിയാം.